എന്താ ചേച്ചി പരിപാടി ഇന്ന്? ഇതെന്തുവാ കയ്യില്?
ഇന്ന് നമ്മുടെ ഒരു പഴമയിലേക്കൊന്ന് നമുക്കൊന്ന് മടങ്ങാം.
ആഹാ.
പണ്ടില്ലേ നമ്മുടെ അപ്പച്ചനെ ഈ ഇതില്ലേ കപ്പയൊക്കെ പറിക്കുമ്പോൾ അത് അവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് തീയിടും.
ഓ. ആഹാ. ആഹാ.
തീയിട്ടിട്ട് ഈ കപ്പയും കാച്ചിലും കിഴങ്ങും എല്ലാം അതിലിട്ട് പുഴു എന്താ പറയുന്നത് ചുട്ടെടുക്കും.
ആ ഓ.
അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പം മത്തിയും
അതിൻ്റെ കൂടെ മത്തിയുണ്ട്. നമ്മളിന്ന് വാങ്ങിച്ച മത്തിയാണ്, നല്ല നെയ് മത്തി, പരിഞ്ഞിലൊക്കെയുള്ള മത്തി.
നെയ്മത്തി.
അപ്പം മത്തി പൊള്ളിച്ചതും ഇതെല്ലാം കൂടെ നമുക്കൊന്ന്
അപ്പോൾ Barbeque kappa with മത്തി.
മത്തി പൊള്ളിച്ചത്. അപ്പം ശരി,
അപ്പോൾ കമോൺ ഗായ്സ് അല്ലേ?
Guys, ഇന്ന് നമ്മൾ തിരിക്കാൻ പോവാ.
കുട്ടിപ്പട്ടാളം സ്കൂൾ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അവന്മാരുടെ തീയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ആഹ്ലാദം. കനലൊക്കെ നല്ലതായിട്ട് എരിക്കട്ടെ.
മത്തി വെട്ടാം. മത്തി വെട്ടുമ്പോ ഇല്ലേ വാലെ പിടിച്ച് വെട്ടണമെന്ന് പറയും.
ആ അതെയോ?
ഇതേ ഇങ്ങനെ അതല്ലേ, അതങ്ങനെ അളിഞ്ഞു പോകില്ല.
ആ ഹാ. ചെതുമ്പൽ പോ. ആ.
കണ്ടോ, എളുപ്പം ക്ലീൻ ആക്കാം.
ഓ
കണ്ടോ, പരിഞ്ഞിലുണ്ട് കേട്ടോ.
വാവ്, നല്ല മത്തിക്ക് ഇന്ന് കിലോ മുന്നൂറ് രൂപ. മത്തിയുടെ തലവരെ മാറി. ഇപ്പം മുഴുത്ത മത്തി കിട്ടുന്നുണ്ട്.
അപ്പം മീന് നമുക്ക് പൊള്ളിക്കാനുള്ള ചേരുവകൾ അരച്ചെടുക്കാം കല്ലിൽ. എന്തൊക്കെയാന്ന് വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, നല്ല നാടൻ കുരുമുളക്, ഇത്രയും നമുക്കൊന്ന് ചതച്ച് എടുക്കാം. കല്ലുപ്പും കൂടെ ചേർത്ത് നമുക്ക് അരയ്ക്കാം. ഇത് തീ കഴുകി വൃത്തിയാക്കി വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ
ഇതിനകത്തെ നമുക്ക് ഈ മത്തിയിൽ തേച്ച് പിടിപ്പിക്കാൻ വേണ്ട മസാലകൾ,
ആ
ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, ഒരു ആറ് ഏഴ് ടീസ്പൂൺ ഉണ്ട്. പിന്നുള്ളത് മഞ്ഞൾപ്പൊടി ഒരു ഒരു ടീസ്പൂണ്, ഉപ്പ് ഒരു ടീസ്പൂണ്. ഓൾറെഡി നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് നന്നായിട്ട് ഒന്ന് അരച്ചത് അതുകൊണ്ട് അതിൽ നമ്മൾ കല്ലുപ്പിട്ടായിരുന്നു.
ഉപ്പിട്ട് അപ്പോൾ അതിനകത്ത് കല്ലുപ്പിട്ടായിരുന്നു.
അപ്പം കുറച്ചും കൂടെ കുറച്ച് മതിയാവും ഉപ്പ്. അപ്പം നമുക്ക് തുടങ്ങാം.
Ready ready boom.
എണ്ണയും കൂടെ ഒഴിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്യാം.
ആ
കുറച്ചെണ്ണ മതി. എണ്ണയൊന്നും ഈ ഇങ്ങനെ പൊള്ളിക്കുമ്പോൾ ആവശ്യമില്ല.
ഓ ഓക്കെ.
വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് ആരാണേ നമ്മുടെ ഈ കറിവേപ്പിലേന്നേ കുറച്ച് കറിവേപ്പിലും കൂടെ പറിച്ചോ.
പിന്നെ നമ്മൾ പറിക്കടി, ഇവൻ പിന്നെ മൂടോടെ പിഴുതെടുക്കും, പെരട്ടിയെടുക്കും.
ഇവിടെ
ടീച്ചറും കൂടെ വേണം.
ഇവിടെ.
അതെ അതെ. മുടിക്കല്ലേ, പതുക്കെ മുടിക്കല്ലേ, പതുക്കെ പതുക്കെ. ഏ ഒരു അലിയായിട്ട് ഇങ്ങ് അങ്ങനെ എടുത്താൽ മതി. ആ അതന്നെ.
അപ്പം നമ്മൾ മസാല കുറച്ച് നേരം പുരട്ടി വെച്ചതാണ്. അത് നമുക്ക് ഇതിലായി
വൺ.
ഓ, നമുക്ക് പറമ്പിലെല്ലാം ഉണ്ട് മുറ്റത്ത്.
Thanks to അമ്മച്ചി. അമ്മച്ചിയോട് നന്ദി.
അമ്മച്ചി ചെയ്തു വെച്ച പണിയാ.
അമ്മച്ചിയാണ് ഇതെല്ലാം പരിപാലിച്ചോണ്ടിരുന്നത്. അമ്മച്ചി അവിടെ ഫ്ലാറ്റിൽ ഇതൊക്കെ തന്നെ പരിപാടി.
ആ
ഓ
കുറച്ച് നമ്മൾ കാന്താരിമുളകൊക്കെ ഒരു മേമ്പൊടിയായിട്ട് ഇടാം.
മോമ്പടി മേമ്പടിയായിട്ട്
ഇനി കുറച്ച്
കരിവേപ്പ്
കറിവേപ്പില.
കറിവേപ്പില.
കരിയില്ല
കറിവേപ്പില നമുക്ക് അങ്ങനെ തന്നെ, അപ്പൊ അതിൻ്റെ എല്ലാം ഇറങ്ങിക്കോളും.
ആ
ഏ വെളിച്ചെണ്ണ,
ആ തൂകിയേക്കാം അല്ലേ?
നാരെടുത്തോ?
അത് നമ്മൾ പാക്ക് ചെയ്ത് പാക്ക് അതങ്ങനെ തന്നെ ചെയ്തെന്ന് പറയാം കേട്ടോ. പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ വെച്ചോ.
വാഴയില. അപ്പൊ നമുക്കിത് നല്ല കനലാക്കിയിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് വെക്കാം.
അയ്യോ, കപ്പയും കിഴങ്ങ് വർഗ്ഗങ്ങളല്ലേ ഇട്. ആ ഇട്ട് സൈഡിലോട്ട് ഇട്ടിട്ട് പിന്നെ മൂടിയാൽ മതി അല്ലേ?
ആ
നല്ല തീയാണ് മച്ചാൻ പറയാൻ, നല്ല തീ. എന്തൊക്കെയുണ്ട്?
കപ്പ ഇട്ടു, കപ്പ ഇട്ടു, മധുരക്കിഴങ്ങ്, ചേമ്പ്.
കപ്പ,
ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് കനലുകളെല്ലാം.
കനലുകളുടെ ചേമ്പ് കുറച്ചുകൂടെ വേണ്ടേ?
ഈ കിടക്കുന്ന കച്ചവടം
ആ അതൊന്നും കാണില്ലല്ലോ.
ആ കച്ചട.
ഇനി അടുത്ത തെറിവിളി കേൾക്കാം.
ആരും കെട്ടി വിളിച്ചത്?
യെസ്. ഓ
മത്തി പൊള്ളിച്ചത് എന്തായെന്നുള്ളത് അറിയില്ല.
റിസൾട്ട് നോക്കാം.
കണ്ടറിയണം. നമ്മൾ തുറക്കുകയാണ് ഗായ്സ്.
അല്ല, നല്ല മണമുണ്ട്.
ആണോ? നമുക്ക്
അപ്പൊ നമുക്ക് ഇലയൊന്ന് തുറന്ന് നോക്കാം.
തുറന്നു നോക്കാം, വല്ല ഉണ്ടോന്നകത്ത് കരിഞ്ഞോ അവസ്ഥ എന്താകുമെന്ന് നമുക്കറിയില്ല.
അനി നമ്മുടെ Oh my God, the moment of truth. അവർക്ക് തീ കത്തി. എടാ, തീ കത്തി, ബനാന കത്തിപ്പോ. കുഴപ്പമില്ല, എന്തായാലും പ്രശ്നമില്ല.
നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ.
ആ
അല്ലേ അങ്കു? ദേ നോക്ക്, ആവി പുറത്ത് ചാറൊക്കെ.
ചാറൊക്കെ ആയി. ഓഹോ, അയ്യോ എനിക്ക് വയ്യ, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു മച്ചാമാരെ.
ഇത് നല്ല ഗ്രേവിയൊക്കെ ആയി. അതിന്റെ മുകളിൽ ആ എണ്ണയും മത്തിയുടെ നെയ്യും എല്ലാം കൂടെ വന്നിട്ട് അടിപൊളിയായി, സൂപ്പറായി.
ഓ
അപ്പൊ നമുക്ക്
ടേസ്റ്റ് നോക്കാം.
സൂപ്പറാണ്.
ആണോ? യെസ് യെസ് ഗൈസ്, നമുക്ക് ഇപ്പം കഴിക്കാം.
നമ്മള് ഈ കപ്പയൊക്കെ ചുട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വാഴയിലേക്ക് മാറ്റാം.
അപ്പം ഈ മീനോ ഇതിന് നീക്കം.
മീനൊന്നും ചെയ്യണ്ട അവിടെ. ഇത് ചേമ്പാണേ.
ചേമ്പ് ചേമ്പാ.
ആ ചേമ്പ.
രണ്ട് കിലോ ഏത്തയ്ക്ക നൂറ് രൂപ.
പിന്നെ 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 എത്ര മതിയോ?
ആ വെന്തിട്ടുണ്ടോ?
ഐസ്
അവനൂടെ കൊടുക്ക്.
ഏ?
സെറ്റ് സാധനം.
ഏത്തക്ക നല്ലതാണോ?
സെറ്റ് സാധനം.
ആണോ?
ഇത് ചെയ്തിട്ടേ.
പോവാ.
ഇത് ഇതെല്ലാം പറഞ്ഞത് ഒരു ഇതാകത്തില്ല.
ചുട്ടത് എങ്ങനെയുണ്ടപ്പാ?
ആ, കൊള്ളാം.
മത്തി എങ്ങനെയുണ്ട്? എരിയൊക്കെ ഉണ്ടോ?
ആ, അരിയുണ്ട്.
എന്തോ അടിപൊളിയല്ലേ? ആ, അറബിയ സൗദിയിൽ നേരിട്ട് വന്നതാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. മാഫി മുഷ്കിലേ, മാഫി മുസ് മാഫി മുഷ്കിലേ.
പാത്തുമ്മ പാത്തുമ്മ.
കൊയ്സ് കൊള്ളാമോ?
പാത്തുമ്മയുടെ ആള്.
കൊള്ളാം.
കൊള്ളാം.
കൊള്ളാം അല്ലേ?
ഒന്നും മുക്ക ഇതില്ലേ, അന്ന് അപ്പച്ചൻ ഞങ്ങൾക്ക് ചുട്ട് തന്ന അതേ ടേസ്റ്റ് ഒക്കെ ഞങ്ങൾക്ക് ഇന്ന് ഒന്നുകൂടെ ഒന്ന് ആസ്വദിക്കാൻ പറ്റി.
ആയി.
എല്ലാവരും സമയം കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇച്ചിരി ക- ഇച്ചിരി
പഴമയിലേക്ക് നമുക്ക് പോകാം. അപ്പം
പഴയ തലമുറയെ ഓർമ്മിക്കുക, പഴയ കാര്യങ്ങൾ ഒന്നുകൂടെ പുതുക്കിയെടുക്കുക, പുതിയൊരു അനുഭവം ജീവിതത്തിലുണ്ടാകുക.
കഷ്ടപ്പാടാണ്, കഷ്ടപ്പാടിന്റെ ഫലം. ആ അതെ അതെ. ആ അതാ. ആ അതാ, പഴമേ മറക്കാതെ, വന്ന വഴി മറക്കാതിരിക്കും.
ഈ അടുക്കിലെ വണ്ടി കണ്ടിട്ട് വരും.
അതന്നെ, ആ വഴിയിലേക്ക് ഞങ്ങളൊന്നുകൂടെ പോയി.
ഓക്കെ,
നേരെ വണ്ടി അവിടെ ഇപ്പം ആ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ അപ്പൊ പറഞ്ഞേ ഞങ്ങളെ
Thank you.
Like subscribe ചെയ്യുക.
എന്താ ഗായ്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ കഴിക്കാൻ പോവാണ്.
തുള്ളിപ്പോ
ചുട്ട ഏത്തക്ക വിത്ത് മത്തി പൊള്ളിച്ചത്. കാണിച്ചേ.
കൊള്ളാം.
ചാരുപടി ഉടപ്പാ. എല്ലാരും ഓരോന്ന് എടുത്തോ.
ആയി വറക്കുക. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം.
Okay, bye guys, thank you.